ആന ഇറങ്ങും ഇങ്ങോട്ട്.
പിന്നെ ഇതാ രാവിലെ ഇതാ ഇത് വയലിലുണ്ടായിരുന്നല്ലോ രാവിലെ.
ആനെ ഇവിടെ നിങ്ങൾ ഈ എടുത്തു കൂടെ ഒക്കെ വരുവാനാ?
ആ, പിന്നെ രാത്രി ഇത് കൂടിയൊക്കെ പോവാം ഞങ്ങൾ വന്ന്.
ഇതാണ് നിങ്ങളെ വീട് അല്ലേ?
ആ, ഇതാണ്.
ഇതാണ്ടില്ലേ വീട്. പിന്നെ നമ്മളിങ്ങനെ തലയൊക്കെ താത്തിയിട്ട് പോണം ട്ടോ ഈ വീട്ടിലേക്ക്. ഇതാണ്ടല്ലേ, ഇവിടെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് നമ്മള്. ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഓട്ടോ ഒക്കെ കമ്മിയാണ് കേട്ടോ. ഓട്ടോ ഒക്കെ കമ്മിയായിട്ട് ഞങ്ങൾ ചെക്കന്മാരൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഈ ഏരിയ എന്ന് പറയുന്നത് ദേവർഷോലൊക്കെ എടുത്തായിട്ടാണ് കേട്ടോ. ഉബ്രേറി എസ്റ്റേറ്റിന്റെ ഇതിലെ കയറി പോന്ന് കഴിഞ്ഞാല് ഈ സ്ഥലത്തിന് പേര് പറയുന്നത് കടസനാങ്കൊല്ലി അറിയുന്ന സ്ഥലത്താണ് കേട്ടോ. ആ ചെക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചെക്കന്മാരൊക്കെ അതവിടെ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുകയാണ്. ഇങ്ങോട്ട് കണ്ട് പോയി കഴിഞ്ഞാലേ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇതാ ആ സ്ഥലം കാണുന്നുണ്ടല്ലോ, ആ സ്ഥലം ഗൂഡല്ലൂരാണ്. ഇതിന്റെ അപ്പുറത്ത് കാണുന്നത് പാടന്തറ. ഇതാ ഇവിടെ ഒരു സ്ഥലം കാണുന്നതാണ്, അത് ദേവർഷോല അറിയുന്ന ഒരു സ്ഥലം കേട്ടോ. സുഹൃത്തുക്കളെ, ഭൂമിയിലെ സ്വർഗം, സ്വർഗത്തിലെ ഒരു കട്ടെറുമ്പ് മാമൻ. മാമാ നോക്കി ഇവിടുത്തെ വ്യൂ പോയിന്റ് എന്താ രസല്ലേ കാണാന്. അപ്പൊ നമ്മളെ ഈ കടസനാങ്കൊല്ലിയിൽ കുറെ കർഷകരാണ് കേട്ടോ, കുറെ കർഷകരാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ആളുകളെ വിശേഷങ്ങൾ, ഇവിടെ ഈ നാടിന്റെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് അവിടുത്തെ അങ്കലവാടി. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ സ്കൂൾ കേട്ടോ. ചെറിയ ഒരു അഞ്ചാം ക്ലാസ് വരെ പഠിക്കാനുള്ള സ്കൂളാണ്. ഇവിടെ എല്ലാ ആളുകൾ താമസിക്കുന്ന വീടുകളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. ഓരോ വീടുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഈ ഗവൺമെന്റ് കെട്ടിക്കൊടുത്ത വീടുകളാണ് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടെ അമ്പലം. ഇവിടെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോഴേ നല്ല നല്ല ഉത്സവങ്ങളൊക്കെ ഉണ്ടാവും. ആ പരിപാടിയൊക്കെ കാണാൻ നല്ല രസമാണ്.
ബൊമ്മൻ.
ഇവിടെ മൊത്തം എത്ര വീടുകളാണുള്ളത് ഈ കോളനിയിൽ?
അതാണ് ഞാൻ പറഞ്ഞില്ല, 12 വീടുണ്ടാവും.
12 വീടുണ്ടാവും അല്ലേ? ഇവിടെ മൂപ്പന് ഉണ്ടോ?
ആ, ഉണ്ട്. മൂപ്പര് ടൗണിൽ പോയിട്ടുണ്ടാവും.
ടൗണിൽ പോയിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ എസ്റ്റേറ്റ് ജോലിയാ?
ആ, ഞാൻ എസ്റ്റേറ്റ് പണിയാണ്. ഇവിടെ ബംഗ്ലാല്ലേ, അവിടാണ് പണി.
അതിലാണ് ജോലി അല്ലേ?
നിങ്ങളെവിടെ പണിക്കോല്?
ഇത് ബംഗ്ലാവില്.
ബംഗ്ലാവില്.
ബംഗ്ലാവിലോ?
ഓഫീസൊക്കെ ഇല്ലേ അവിടെ നമ്മളെ
നിങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ എങ്ങോട്ടാ പോവുക?
ദേവർശോല.
ദേവർശാല.
ദേവർശോല പോയിട്ട് സാധനം വാങ്ങൂല്ലേ?
പെർമനന്റ് ഞങ്ങള് എസ്റ്റേറ്റില് പെർമനന്റാ?
ഹോസ്പിറ്റല് കാര്യങ്ങളൊക്കെ ദേവർശോല?
ഇല്ല, ഞങ്ങൾ അക്കാട് പോകും.
അക്കാട്.
ഗൂഡല്ലൂര്.
അപ്പൊ ഇവിടുന്ന് സാധനം ഇതൊക്കെ മേടിക്കാൻ
ദേവർശോല പോകും.
നിങ്ങൾ പെട്ടെന്ന് ഇവിടെ ഒരു പിന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാല് എന്താ ചെയ്യാ?
ഫോറസ്റ്റുകാരെ വിളിക്കും, അവര് വരും.
ഫോറസ്റ്റുകാര് വിളിക്കും. ആന ഇറങ്ങും ഇങ്ങോട്ട്.
പിന്നെ ഇതാ രാവിലെ ഇതാ ഇത് വയലിലുണ്ടായിരുന്നല്ലോ.
ആന ഇവിടെ നിങ്ങൾ ഈ എടുത്തു കൂടെ ഒക്കെ വരും ആന?
ആ, പിന്നെ രാത്രി ഇത് കൂടിയൊക്കെ പോവാം ഞങ്ങൾ വന്ന്.
ഇവിടെ ഇപ്പൊ മൊത്തത്തിൽ ഈ ഏരിയയില് കുറെ വീടുകളുണ്ടോ? ഒരുപാടുണ്ട് ട്ടോ. മൊത്തത്തിൽ ടോട്ടൽ എത്ര കുടുംബം ഉണ്ടാവും ഇവിടെ കൂടാതെ?
ഇവിടെ 10-100 കുടുംബം.
100 കുടുംബം ഉണ്ടാവും.
മൂന്ന് പാടിയല്ലേ, മൂന്ന് നാല് പാടി ഉണ്ടാവും.
ഇവിടെ പഠിക്കാനൊക്കെ സ്കൂൾ ഇവിടെ അടുത്തില്ലത് അഞ്ചാം ക്ലാസ് വരെ അല്ലേ ഇതില്?
ഏറ്റവും വലിയ കോളനി ഏതാണ് നമ്മളെ സ്കൂളിന്റെ
അവിടെ ഇല്ല, സ്കൂളിന്റെ അപ്പുറത്തൊരു കോളനിയല്ലേ? ആ, അവിടെ.
സ്കൂളിന്റെ നേരെ അപ്പുറത്തുള്ള ഒരു അമ്പലമൊക്കെ ഉള്ള അതിലെ.
അവിടെയാണ് കുടുംബം.
ഇവിടെ ഈ അമ്പലത്തില് വിശേഷങ്ങളൊക്കെ പിന്നെ ഉത്സവമൊക്കെ?
വിശേഷം എന്ന് പറയാ വിഷുവിന് അങ്ങനെ
ഉണ്ടാവൂലേ?
പാട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്
ഉണ്ടാവും.
അന്ന് വന്നാൽ നമുക്കൊരു വീട് എടുക്കാൻ പറ്റില്ലേ?
അന്നോ? അത് ഇപ്പൊ ചിലപ്പോ ഇനി പറയാൻ പറ്റില്ല. വിഷുവിന് ആ ചിലപ്പോ മതി.
എടുക്കാനായിക്കില്ലേ? പറ്റൂലേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
മെഡ്രാസിലൊക്കെ അവിടുന്നൊക്കെ വരുന്ന കോളേജ്.
ആ വീട് എടുക്കാനല്ലേ? ഇതാണ് നിങ്ങളെ വീട് അല്ലേ?
അതാണ്.
ഇതാണ്ടില്ലേ വീട്. പിന്നെ നമ്മളിങ്ങനെ തലയൊക്കെ താത്തിയിട്ട് പോകണം ട്ടോ ഈ വീട്ടിലേക്ക്. ഇതാണ്ടല്ലേ, ഇവിടെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമ്മളെ വീടൊക്കെ കഴിഞ്ഞാൽ ഈ വീടൊക്കെ കാണുമ്പോഴേ നമുക്ക് ഇങ്ങനെ സങ്കടം തോന്നും. കണ്ടില്ലേ ഇവരെ വീട്? ഇതിന്റെ ഉള്ളിലാണ് പോയി കഴിഞ്ഞാൽ നമ്മളെ തലണ്ട് തട്ടും.
നിങ്ങളെ പേരെന്താട്ടാ?
മടമ്പൻ.
മടമ്പൻ.
നിങ്ങളിവിടെ കുറെ ആയോ? എത്ര വർഷമായിട്ടുണ്ടാവും?
ഞങ്ങൾ അച്ഛൻ തന്നെ ഇവിടെ തന്നെ മറിച്ചു പോയി.
തന്നെ?
ആ.
നിങ്ങള് പാരമ്പര്യമായിട്ട് ഇവിടെ ഉള്ള ആൾക്കാരല്ലേ?
ഇവിടെ ജോലിക്കൊക്കെ നിങ്ങൾ ഇവിടെ ഈ എസ്റ്റേറ്റിൽ തന്നെ? ഈ എസ്റ്റേറ്റിലല്ലേ?
വേറെ എസ്റ്റേറ്റില്ല.
ഉബറ എസ്റ്റേറ്റിൽ.
ആനൊക്കെ വരും അവിടെ നല്ലോ?
ആന ഇന്നലെ വൈകുന്നേരം രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു ഇതാ ഈ വയലില്.
തന്നെ?
ആ.
ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പൊ നമ്മളെ കുട്ടിപ്പട്ടാളം ഉണ്ട് അവിടെ ഉണ്ട്. ഇതാ ഒരു കുട്ടിപ്പട്ടാളം ഹക്കിം പോണാണ്, ഒരു നടൻ ഇതാണ് ഇവനാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.